നമസ്കാരം. ജബൽപൂരിൽ മിനിഞ്ഞാന്ന് പള്ളിയിലെ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും അവിടെ തീർത്ഥാടനത്തിന് വന്ന ആളുകളൊക്കെ തല്ലിയ ചരിത്രം, അവരെ തല്ലി തമ്പോറാക്കിയ ചരിത്രം അത് നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. ഇതിപ്പോൾ അതിനോടനുബന്ധമായിട്ട് വീണ്ടും പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഒരു സ്കൂള്, അത് ജബൽപൂരിൽ തന്നെയുള്ളൊരു സ്കൂള്, ജോയ് സ്കൂള്, അത് തല്ലി തകർത്തിട്ടുണ്ട്. നമസ്കാരം. മധ്യപ്രദേശിൽ ജബൽപൂര് അവിടെ തീർത്ഥാടനത്തിനായിട്ട് പോയ പള്ളിയിൽ അച്ഛനടങ്ങുന്ന പാതിരി അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ അവിടെയുള്ള വിശ്വഹിന്ദു പരിഷത്തുകാർ, ബജ്രംഗ് ദളുകാരൊക്കെയും കൂടിയിട്ട് ആക്രമിച്ചു, തല്ലി. അത് നിങ്ങൾ അറിഞ്ഞ സംഭവമാണ്, നമ്മളെല്ലാവരും അറിഞ്ഞ സംഭവമാണ്. രണ്ടു ദിവസമായി നടന്നിട്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ വീണ്ടും ജബൽപൂരിൽ പ്രശ്നമുണ്ടായിരിക്കുകയാണ്. അതും മധ്യപ്രദേശ് സ്റ്റേറ്റ് പോലീസ് നോക്കി നിൽക്കുകയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. മധ്യപ്രദേശിലെ സ്കൂൾ പ്രിൻസിപ്പൾ, ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പള് ശ്രീരാമനെ അപമാനിച്ച് പോസ്റ്റ് ഇട്ടു എന്നാണ് പറയുന്നത്. ശ്രീരാമനെതിരായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു സംഘടന ജബൽപൂരിലുള്ള ജോയ് സ്കൂള് പരിപൂർണമായിട്ട് അടിച്ചു തകർത്തിട്ടുണ്ട്. സ്കൂളിൻ്റെ പ്രിൻസിപ്പള് ശ്രീരാമനെ കുറിച്ചുള്ള, ശ്രീരാമനെതിരായിട്ടുള്ള പരാമർശങ്ങൾ അടങ്ങിയ വീഡിയോ വാട്സപ്പ് സ്റ്റാറ്റസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഥവാ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ സ്റ്റാറ്റസ് ശ്രീരാമനെതിരാണ് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച നടന്ന സംഭവത്തിൻ്റെ വീഡിയോകൾ അത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പാതിരി അടക്കമുള്ള ആളുകളെ സ്ത്രീകൾ വരെ തല്ലിയിട്ടുണ്ട്. ഈ പാതിരി, അവർക്കെന്ത് പാതിരി? അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികളെ ഉത്തരേന്ത്യയിലേക്ക് ചെല്ലുന്നത് അവരെ ചോദ്യം ഇതാ, നിങ്ങൾ എന്തിനവിടേക്ക് വരുന്നത്? നിങ്ങൾ മതം മാറ്റത്തിനാണ് വരുന്നത്. അതിൽ കുറേ ശരികളുമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അവരുടെ ഒരു പള്ളി സ്ഥാപിക്കുന്നു. അവിടെയുള്ള ക്രിസ്ത്യാനികൾ ആരാ അവരെയും വിളിച്ചുകൊണ്ട് അവരവരുടെ മാസ്, അവരുടെ കുർബാന, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, കാര്യം കഴിഞ്ഞു. പക്ഷെ ഇവിടുന്ന് അവിടെ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ പല രൂപത്തിലും പല ഭാവത്തിലും ആദിവാസി ഗ്രൂപ്പുകളേക്ക് കൂട്ടിച്ചേർത്ത് പല രൂപത്തിലും പല ഭാവത്തിലും അവർ മതം മാറ്റത്തിനുള്ള സന്നാഹം, അതാണ് അവരുടെ പ്രധാന പരിപാടി.
പണ്ടൊന്നും അത് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു ജോസഫ് എന്ന് പറഞ്ഞാൽ, ഈ ജോസഫ് എന്ന് പറഞ്ഞാൽ, അതിൽ വർഗീസ് എന്ന് പറഞ്ഞാൽ അത് ഏതാണ് ഏതാണ് മതം, ഏതാണ് ജാതി എന്ന് പോലും ഉത്തരേന്ത്യക്കാർ അറി ഉത്തരേന്ത്യക്കാർക്ക് അറിയില്ലായിരുന്നു. പക്ഷെ മലയാളികളായിട്ടുള്ള ആൾക്കാരെന്നെ അവിടെയുണ്ടല്ലോ, അവരെന്നെ പറഞ്ഞു കൊടുക്കും. മുസ്ലിങ്ങളെ കുറിച്ച് അവർക്കറിയാം. അത് അവിടെ മുഗൾ ഭരണമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായതുകൊണ്ട് മുഹമ്മദ് പറഞ്ഞാൽ മുസ്ലിമാണ്, സലീം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ് എന്നൊക്കെ അവർക്കറിയാം. പക്ഷേ ക്രിസ്ത്യാനികളുടെ കാര്യം അറിയില്ലായിരുന്നു. അവരെക്കുറിച്ച് ആദ്യ കാലഘട്ടങ്ങളിൽ ധൻബാദ്, അതുപോലെ തന്നെ റാഞ്ചി പോലുള്ള സ്ഥലങ്ങളിൽ ഇവർ ചെന്ന സമയത്ത് അയ്യോ നല്ല ആളുകൾ, അവർ പുകയില്ലാത്ത അടുപ്പ് തരുന്നു, അവർ രോഗികളായിട്ടുള്ള ആളുകൾക്ക് അവർ പെൻഷൻ വാങ്ങിച്ചു തരുന്നു, പൈസ വാങ്ങിച്ചു തരുന്നു, മരുന്ന് തരുന്നു. അവരുടെ പ്രാർത്ഥനകളിൽ ഹനുമാനുണ്ട്, ശ്രീരാമനുണ്ട്, എല്ലാമുണ്ട്. രണ്ടോ മൂന്നോ വർഷം അവിടെ എവിടെയെങ്കിലും ഒരു സംസ്ഥാനത്തിൽ അവിടെ ഇരുന്നതിന് ശേഷം അവരുടെ അടുത്ത് പോകുമ്പോൾ അവരെല്ലാവരും കരച്ചിലും പിഴിച്ചിലും ആരംഭിക്കും. അപ്പോൾ അവർ പറയും, നോക്കൂ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങൾ പോയാലും ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിൽ പോകണം, നിങ്ങളടുത്ത ഞങ്ങൾ പള്ളിയിൽ അച്ഛനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെയും തുറന്നുകൊള്ളൂ. ഇങ്ങനെയാണ് പതുക്കെ ഈ ഇത് ഒരു രൂപം, അങ്ങനെ പല രൂപത്തിൽ മതം മാറ്റം ഇവരൊരു അവരൊരു മുദ്രയാണ്, ഒരു സ്ഥിരം പരിപാടിയാണ്. അതിൻ്റെ പേരിലാണ് ഈ അടി കിട്ടുന്നത്. ശ്രീരാമൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അത് പറഞ്ഞാൽ മതി. ഇപ്പോൾ രാമായണത്തിലുള്ള പല കാര്യങ്ങളും അതേപടി പറഞ്ഞാലും അത് അപമാനമായിട്ട് കണക്കിലെടുക്കാം. രാമൻ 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 കാട്ടിലേക്ക് പോകുന്നു, രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകുന്നു, അത് തെറ്റല്ലേ? രാമൻ സീതയെ ഉപേക്ഷിക്കുന്നു, അത് തെറ്റല്ലേ? സീത ജീവത്യാഗം ചെയ്യുന്നു, അത് തെറ്റല്ലേ? അതുപോലെ രാമനും ജീവത്യാഗം ചെയ്യുന്നു, ഉത്തരരാമായണത്തിൽ എഴുതിയിട്ടുണ്ട്, അതും തെറ്റല്ല. അപ്പോൾ രാമായണം ഒരു ഹിന്ദു ആചാര്യൻ പറഞ്ഞാൽ അത് ശരി, അതൊരു മുസ്ലിം ആചാര്യനോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആചാര്യനോ പറഞ്ഞ് എങ്ങനെ പറഞ്ഞാലും അതിനകത്ത് ശരികേടുകൾ കാണാൻ കഴിയും. അതിനെവിടെ സംഭവിച്ചത്? ഏതായാലും ചൊവ്വാഴ്ച നടന്ന സംഭവത്തിൻ്റെ വീഡിയോകളൊക്കെ പുറത്തു വന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. പ്രതിഷേധക്കാരൊക്കെ വന്ന് സ്കൂളിലെ പോസ്റ്ററുകൾ കീറുന്നത്, വസ്തുവകൾക്ക് കേടുപാട് വരുത്തുന്നത്, ജനാലകളൊക്കെ തകർക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള പ്രതിഷേധത്തെ തുടർന്നിട്ട് ആക്രമണകാരികൾ സ്കൂളിലേക്ക് ഈ വലിയ ബലൂണുകളിൽ അവരെ കവറുകൾ, പ്ലാസ്റ്റിക് കവറിനകത്ത് ഒക്കെ ചെളി നിറച്ച്, ചെളിയും കക്കൂസ് മാലിന്യങ്ങളൊക്കെ നിറച്ച് അവിടേക്ക് എറിഞ്ഞു അവർ. അവിടെ പോലീസുകാർ നോക്കി നിൽക്കുന്നുണ്ട്. പോലീസുകാർക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം അത് സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, മധ്യപ്രദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെക്കുറിച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ പോലീസുകാരനെ വ്യക്തിപരമായിട്ട് അവർ അറ്റാക്ക് ചെയ്യും. അതിന് നോക്കി നിൽക്കാനേ കഴിയുള്ളൂ. പോലീസ് അവിടെ നോക്കി നിൽക്കുന്നു. സ്കൂൾ സ്കൂൾ ഡയറക്ടർ മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ട പ്രതിഷേധക്കാർ പോലീസ് നടപടികളെടുത്ത്, ഇതിൻ്റെ പേരിൽ നടപടികൾ എടുത്തില്ലെങ്കിൽ നിയമം കയ്യിലെടുക്കും. അതാണല്ലോ ഇപ്പോൾ കാണിച്ചത്. അതാണ് പറയുന്നത് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, അതായത് നിയമം കയ്യിലെടുക്കും. ഇപ്പം ഈ കാണിച്ച കാര്യം കുറച്ചും കൂടി ശക്തിയോട് കൂടിയിട്ട് ചെയ്യുമെന്ന് സാരം. മൂന്ന് മണിക്കൂറോളം സ്കൂളിലുണ്ടായിരുന്ന ആ അവർ ആക്രമണകാരികൾ അവിടുന്ന് പോകുന്നില്ല എന്ന് കണ്ട സമയത്ത്, സ്കൂളിൻ്റെ പണി മുഴുവൻ അത് നിരപ്പാകുമെന്ന് മനസ്സിലായ സമയത്ത് അതിനെ വേണ്ടുന്ന നടപടികളെടുക്കും, അതിൻ്റെ പ്രൊസീഡിങ്സുകൾ നടത്തിക്കൊള്ളാം എന്ന് പോലീസ് ഉറപ്പ് നൽകിയതിന് ശേഷം മാത്രമാണ് അവിടുന്ന് പിരിഞ്ഞു പോയത്. ഇവരുടെ പ്രധാന അലിഗേഷൻ ഇവരെക്കുറിച്ച് പറയുന്നത് ആദിവാസികളെ ക്രിസ്ത്യാനികളായിട്ട് മതം മാറ്റുന്നു. അത് പറഞ്ഞിട്ട് അവിടെ മലയാളി വൈദികനെ അടക്കം വിശ്വ ഹിന്ദു പരിഷത്ത് മർദ്ദിച്ചിരുന്നു. അത് നമ്മൾ കണ്ടതാണ് ദിവസങ്ങൾക്ക് മുൻപ്. ഇവരൊരു കാര്യം മനസ്സിലാക്കണം, ആദിവാസി സമൂഹത്തിന് ഹിന്ദുക്കളുടേത് മുഖ്യധാരാ ജീവിത പരിപാടി ആസൂ മുഖ്യ ജീവിത ജീവിത മുഖ്യധാരാ ജീവിതത്തിലുള്ള ആധ്യാത്മിക ജീവിതത്തിലുള്ള ഹിന്ദുക്കളുടെ ശിവനോ വിഷ്ണുവോ അയ്യപ്പനോ സുബ്രഹ്മണ്യനോ അവരുടെ പഞ്ചപൂജ പഞ്ച പഞ്ചോപചാര പൂജാകർമ്മങ്ങളോ അവരുടെ രീതിയിലുള്ള അമ്പലങ്ങളോ അതൊന്നും അവർക്കില്ല. ഇവിടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് അംബേദ്കർജി എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് നെഹ്റു ചോദിച്ചൊരു ചോദ്യമുണ്ട്. അല്ല, ഇവര് അതിൻ്റെ നിയമനിർമ്മാണ ഉള്ള ആൾക്കാർ, കൃത്യമായിട്ട് ആളുടെ പേരറിയില്ല, അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ ആദിവാസി ഗ്രൂപ്പിനെ നമ്മൾ ഏത് മതത്തിൽപ്പെടുത്തണം? അന്ന് നെഹ്റു ഒരു സംശയം കൂടാതൊരു വാക്ക് പറഞ്ഞു, H I N D U ആ വിഭാഗത്തിൽ പെടുത്തിക്കൊള്ളാൻ പറഞ്ഞു. അവർ ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഹിന്ദുവിൻ്റെതായിട്ടുള്ള ഉപനിഷത്തുകൾ അവർ പിന്തുടരുന്നില്ലല്ലോ, അവർക്കറിയില്ല. ഗീത, ബ്രഹ്മസൂത്രം, പ്രസ്ഥാനത്രയം, ഭാഗവതം, പുരാണങ്ങൾ, ഇതിഹാസങ്ങളൊന്നും അവർക്കറിയില്ല. അവർ ഇന്നും കേരളത്തിലുള്ള ആദിവാസി സമൂഹത്തിൽ പലർക്കും മലമ്പണ്ടാരം പോലുള്ള സമൂഹങ്ങൾക്കൊന്നും ഇത്തരം കാര്യങ്ങൾ അറിയില്ല. പക്ഷെ അവരെയും ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്? അവർ ഈ ഹിന്ദുക്കളായിട്ടുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷെ ഒന്നുകൂടി ഞാൻ വ്യക്തമായിക്കൊള്ളട്ടെ, ഹിന്ദുക്കൾ ആണ് എന്ന് സ്വയം വിലയിരുത്തുകയും നിയമപദ്ധതികളിൽ രേഖകളിൽ ഹിന്ദു എന്ന് രേഖപ്പെടുത്തുകയും എന്നാൽ ഹിന്ദുവിൻ്റേതായിട്ടുള്ള മുഖ്യധാരയിലുള്ള ഹിന്ദുവിൻ്റേതായിട്ടുള്ള ആചാര ഉപചാര അനുഷ്ഠാനങ്ങൾ അവ ഏറ്റുവാങ്ങാൻ കഴിയാത്തതിൻ്റെ പേരിലായിരിക്കാം ഏറ്റുവാങ്ങാതിരിക്കുകയും ചെയ്യുന്ന, അവർക്ക് ഗോത്രദൈവങ്ങളൊക്കെയാണ് അവർക്കുള്ളത്. വിലങ്ങനെ തല്ലുന്ന പടവൻ, പൂശിക്കളശി മുത്തി, ഇതൊക്കെ ഇങ്ങനെ ഓരോ പേരുകളാണ് അവരുടെ. അതൊന്നും മുഖ്യധാര ഹിന്ദുക്കൾക്കുള്ളതല്ലല്ലോ. ആയതുകൊണ്ട് തന്നെ അവിടെ പലപ്പോഴും ആദിവാസി സമൂഹവും മുഖ്യധാര ഹിന്ദു സമൂഹവും തമ്മിൽ ഒരകൽച്ച പലയിടത്തും കാണാം. അവർക്ക് അവരുടെ കാര്യം ആയിക്കോട്ടെ, ഇവർക്ക് ഇവരുടെ കാര്യം ആയിക്കോട്ടെ. നമ്മളീ പറ്റിയ പനമരമോ അല്ലെങ്കിൽ കൽപ്പറ്റ ഭാഗത്തൊക്കെ പോയി കാണാൻ പറ്റും. എന്നും അവിടുത്തെ ആദിവാസി സ്ത്രീകളുടെ വസ്ത്രവിധാനങ്ങൾ, അവരുടെ ആഭരണം, ആ രീതികൾ, അവരുടെ സംസാര രീതികൾ, അവരോടൊന്നും പോയിട്ട് ഓടി വന്നാൽ എന്താ പേര് എന്ന് വെച്ചാൽ അവർക്കറിയില്ല, പറയാനറിയില്ല അവർക്ക്. അങ്ങനെയുള്ള ആൾക്കാർ ഇന്നും അവിടെയുണ്ട്. അപ്പോൾ അവർ അകന്നു നിൽക്കുകയോ അകറ്റി നിർത്തുകയോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം അത്തരം ആളുകളെ എളുപ്പമാണ്, നിങ്ങൾക്ക് ഞങ്ങൾ ഗോതമ്പ് പൊടി തരാം, നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ മറ്റേ എന്തായാലും പറയുക, മറ്റേ പുകയില്ലാത്ത അടുപ്പ് തരാം എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കൊച്ചു വീടുകൾ കെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ് സാമ്പത്തികം തരാം. രോഗമുള്ള വീട്ടിലെ ക്ഷയരോഗമോ കുഷ്ഠരോഗമുള്ള ആളുകൾക്ക് ഗവൺമെൻറ്റിന് സഹായ പദ്ധതിയുണ്ട്. ആ സഹായ പദ്ധതി ഇവരായിട്ട് അവർക്ക് നൽകുന്നു. അവർക്കറിയില്ല എന്താ സർക്കാർ, സർക്കാരിൻ്റെ സഹായ പദ്ധതി എന്തൊന്നും അവർക്കൊന്നും അറിയില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ മീഡിയേറ്റേഴ്സായിട്ട് സർക്കാരിൻ്റെ പൈസ ഇവരായിട്ട് വാങ്ങിച്ച് അവരുടെ ഒപ്പുശേഖരണം നടത്തി ഇവരായിട്ട് വാങ്ങിച്ച് അവർ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ നന്ദി പറയുന്നതും അവരാരാധിക്കുന്നതും ഈ മീഡിയേറ്റേഴ്സിനായിട്ടുള്ള കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയാണത്. അങ്ങനെയാണ് ഈ മതം മാറ്റം അവിടെ നടന്നു വന്നിട്ടുള്ളത്, വലിയ രൂപത്തിൽ മതം മാറ്റം നടന്നു വന്നിട്ടുള്ളത്. എവിടെയാണോ ദൈന്യത അനുഭവപ്പെടുന്നത് അവിടെ പോയിട്ട് അവർ സേവനം നടത്തിക്കോട്ടെ. പക്ഷെ അതിനകത്ത് അതാണ് പറയുന്നത്, നമ്മൾ കുളത്തിനകത്ത് നമ്മൾ ഈ എന്തായാലും പറയും, മറ്റേ നമ്മൾ തൃപ്രയാലേക്ക് പോയാൽ കാണാം മീനൂട്ട് എന്ന് പറയും. മീൻ നമ്മൾ ഊട്ട് നടത്തുന്നു. അപ്പോൾ ഒരാൾ അവിടുന്ന് മീൻ ഊട്ട് നടത്തുകയാണ്. ഒരു മീനുകൾക്ക് ചോറും പായസമൊന്നുമല്ല ഇഷ്ടം, അവർക്കിഷ്ടം പുഴുക്കളെയാണല്ലോ. അപ്പോൾ ഒരാൾ പുഴുവിനെ കൊടുക്കുന്നു, എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. പക്ഷേ ആ പുഴുവിനെ ഒരു ചൂണ്ടയും എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അതായത് ആ മീനെ, ആ മീൻ അത് വന്ന് കടിക്കുന്ന സമയത്ത് അതിൽ കൊരുക്കും, അതിനെ പിടിച്ച് അയാൾ കറി വയ്ക്കും. ഇതുപോലെയാണ് ഇവർ ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ എന്താ, അയ്യോ പാവം, അവർ ദൈന്യത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുകയല്ലേ ചെയ്യുന്നത്, കുഷ്ഠരോഗികളെയും അതുപോലെ തന്നെ ക്ഷയരോഗികളെയും സഹായിക്കുകയല്ലേ ചെയ്യുന്നത്, അവർക്ക് പുകയില്ലാത്ത അടുപ്പ് കൊടുക്കുന്നുണ്ടല്ലോ, അവർക്ക് മറ്റേ സ്കൂളുകളിൽ സ്കൂളുകൾ തുറന്ന പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടുപോകുന്നുള്ളൂ, ഇവരെ ചെലവിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ, വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ അതിൻ്റെ പുറകിൽ ഇങ്ങനൊരു ചൂണ്ടയുണ്ട്, അവിടെയാണ് പ്രശ്നം. മതം മാറ്റത്തിൻ്റെ ഒരു ചൂണ്ടയുണ്ട്, അതാണ് പ്രശ്നം. അവരെ ഏത് സ്കൂളിൽ പോയാലും നമുക്ക് കാണാൻ കഴിയും. തൃശ്ശൂരാണ് അല്ലെങ്കിൽ എറണാകുളത്ത് പോയി കാണാൻ കഴിയും. അവരുടെ സ്കൂളുകളുടെ മുമ്പിൽ ഒന്നിലെ സെന്റ് സെൻറ്റ് തോമസിൻ്റെ ചിത്രം, അല്ലെങ്കിൽ ക്രൈസ്റ്റിൻ്റെ ചിത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും എന്തായാലും പറയുക അവരുടെ ദൈവങ്ങൾ, മേരി മാതാവിൻ്റെ ചിത്രങ്ങൾ, പിയാത്ത ചിത്രങ്ങൾ, ഇതൊക്കെ അവിടെ കാണാൻ പറ്റും. അത്തരം കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അവരുടെ സർവ്വവിധങ്ങളായിട്ടുള്ള സ്കൂളാകട്ടെ ആശുപത്രികളാകട്ടെ എല്ലാം തന്നെ മതം മാറ്റത്തിനുള്ള ടൂൾസായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. അതിനെതിരെയാണ് ഇവിടെ പ്രതികരിക്കുന്നത്, ഉത്തരേന്ത്യക്കാർ പ്രതികരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് ഏത് രീതിയിൽ ഏത് രീതിയിൽ പ്രതികരിക്കാം, ഏത് രീതിയിലും പ്രതികരിക്കാം എന്നുള്ളത് വേറെ കാര്യം. കാരണം അവിടെ ഭരിക്കുന്നത് ഇപ്പോൾ ആൻറ്റി ക്രൈസ്തവ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ പരിഗണിക്കുന്നത് ക്രിസ്ത്യാനികളെയാണ്. ആയതുകൊണ്ട് തന്നെ അവരുടെ പള്ളികളോ അവരുടെ പട്ടക്കാരെയോ തല്ലി തകർത്താലും ചോദിക്കാനും പറയാനും അവിടുത്തെ ഗവൺമെൻറ്റോ ആരും വരാൻ, പോലീസോ ആരും വരാൻ പോകുന്നില്ല. ഇവിടെ അവർ എവിടെ പോയി തല്ലുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന നടത്തിക്കോളൂ, അതിനവരെതിര് പറയുന്നില്ല. നിങ്ങൾ പള്ളി പണിതോളൂ, എതിര് പറയുന്നില്ല. പക്ഷേ ആദിവാസികളെ പിടിച്ച് ക്രിസ്ത്യാനികളായിട്ട് മതം മാറ്റുന്നു എന്നുള്ള പ്രക്രിയ, അതിൽ വലിയൊരു കാര്യം. പല സ്ഥലങ്ങളിലും ഇപ്പോൾ, അതായത് നോർത്ത് ഈസ്റ്റേൺ ഭാഗത്തൊക്കെയുള്ള സ്ഥലങ്ങളിലിപ്പോൾ പല സംസ്ഥാനങ്ങളും ക്രിസ്ത്യാനികളില്ലാത്ത സ്ഥലത്തും ക്രിസ്ത്യൻ ഭൂരിപക്ഷ സമുദായങ്ങളായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് സംഘപരിവാറിന് സംഘപരിവാറിന് അതാണല്ലോ സംഘപരിവാർ ഹിന്ദുമതം അല്ലെങ്കിൽ അവരുടെ ഹിന്ദുത്വവാദം ഉയർത്തി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദഹിക്കാൻ കഴിയാത്തത്, സഹിക്കാൻ കഴിയാത്തത് ഈ മതം മാറ്റം മാത്രമാണ്. ബാക്കി എല്ലാവരും അത് സംഭവിച്ചു എന്ന് വരും. ആയതുകൊണ്ട് തന്നെ വിശ്വ ഹിന്ദു പരിഷത്താകട്ടെ അല്ലെങ്കിൽ ബജരംഗ് ദളാകട്ടെ, അവരെല്ലാവരും ഇത്തരം പ്രവണതകൾ എവിടെയുണ്ടോ അത് അപ്പം തന്നെ മുളയിലെ നുള്ളിക്കളയാൻ നടക്കുന്ന ആൾക്കാരാണ്. ഏതായാലും ശ്രീരാമനെ സംബന്ധിച്ചൊരു പോസ്റ്റ് പ്രിൻസിപ്പൾ സമൂഹ മാധ്യമങ്ങളിട്ടു. അതിൽ വലിയ രൂപത്തിൽ പ്രകോപിതരായി അവർ സ്കൂൾ അടിച്ചു തകർത്തു. ഏതായാലും സംഭവമായിട്ട് ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ അഖിലേഷ് മേവൻ മാപ്പ് പറയണം. പേര് കേൾക്കുമ്പോൾ ഹിന്ദു എന്ന് തോന്നുന്നുണ്ടല്ലേ? ഹിന്ദു അല്ല. ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ അഖിലേഷ് മേവൻ മാപ്പ് പറയണം എന്നാണ് ഹിന്ദു സംഘടന ഉന്നയിക്കുന്ന ആവശ്യം. കേസിൽ ഏതായാലും ഫർദറായിട്ട് വലിയ രൂപത്തിലുള്ള ഒരു അന്വേഷണങ്ങൾ നടത്താൻ സന്നദ്ധരാണ് പോലീസ് അഥവാ സർക്കാർ. പോലീസ് പറഞ്ഞാൽ സർക്കാർ എന്നാണല്ലോ അർത്ഥം. അപ്പം ആ ഒരു കാര്യത്തിൽ അവർ വഴങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് കാര്യങ്ങൾ അവസാനിക്കും എന്ന് തോന്നുന്നില്ല. ഏതായാലും ഇപ്പം വഖഫ് ബില്ല് വന്ന സമയത്ത് മുനമ്പത്തൊക്കെയും കണ്ടതാണ്, ബി ജെ പിക്ക് ജയ് വിളിച്ച് ഞങ്ങളുടെ രക്ഷകൻ ബി ജെ പിയാണ്, അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷനിൽ ഞങ്ങളുടെ വോട്ടുകൾ ഒന്നുപോലും ചോരാതെ കൊട്ടക്കണക്കിന് കൂട്ടിക്കെട്ടി ബി ജെ പി കൊടുക്കും എന്നുള്ളൊരു ബോധത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യൻ സംഘടനകൾ, ക്രിസ്ത്യാനികൾ നിലകൊള്ളുന്നത്. അതാണ് ഇതിന് വിരോധാഭാസം. ഉത്തരേന്ത്യയിൽ ഇവരാരാധിക്കുന്ന ബി ജെ പിക്കാർ, അമിത്ഷാ, മോഡി, അവരുടെ അനുയായികൾ ഇവരെ കിട്ടിയെടുത്ത് വെച്ച് തല്ലി തമ്പോറാക്കുന്നു. ഇവിടെ അവരുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നു. നമസ്കാരം.